Pineapple kesari rasmalai ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനുവേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൈനാപ്പിൾ കേസരി രസ്മലായി ചേരുവകൾ: പൈനാപ്പിൾ പ്യൂറീഡ് അഥവാ പൈനാപ്പിൾ 1.5 കപ്പ് കഷ്ണങ്ങളാക്കി എടുത്തത് അരച്ച് ഒരു പ്യൂറീഡ് ഫോമിലാക്കിയത് 1 കപ്പ്, ബോംബെ റവ അഥവാ സൂചി റവ 1 കപ്പ്, പഞ്ചസാര 1/2 കപ്പ്, മിൽക്കി മിസ്റ്റിൻ്റെ പ്യുവർ കൗ ഗീ 1.5 മുതൽ 2 ടീസ്പൂൺ വരെ ആകാം. ഇനി റബഡിക്ക് വേണ്ട ചേരുവകൾ: മിൽക്കി മിസ്റ്റിൻ്റെ ടോൺഡ് മിൽക്ക് 3 കപ്പ്, മിൽക്കി മിസ്റ്റിൻ്റെ തന്നെ സ്വീറ്റൻഡ് കണ്ടൻസ് മിൽക്ക് 400 ഗ്രാമിൻ്റെ 1 ടിൻ, പഞ്ചസാര 4 ടേബിൾ സ്പൂൺ, ഏലക്ക പൊടിച്ചത് 3/4 ടീസ്പൂൺ, കോൺഫ്ലവർ 2 ടേബിൾ സ്പൂൺ, cornflour കലക്കാനായിട്ട് 1/2 കപ്പ് പാല്. ഇനി മറ്റ് ചേരുവകൾ: അണ്ടിപ്പരിപ്പ് ചെറുതായി നുറുക്കിയത് 1/4 കപ്പ്, പിസ്ത ചെറുതായി നുറുക്കിയത് 1/4 കപ്പ്, ആൽമണ്ട്സ് അഥവാ ബദാം ചെറുതായി നുറുക്കിയത് 1/4 കപ്പ്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ കേസരി രസ്മലായി തയ്യാറാക്കി തുടങ്ങിയാലോ? അതിന് പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും വേണ്ട, പക്ഷേ നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പൈനാപ്പിൾ തന്നെയാണ്. അപ്പോൾ പൈനാപ്പിൾ ഒരു 1.5 കപ്പോളം ഇങ്ങനെ പീസസ് ആക്കി വെച്ചതുണ്ട്. ഇനി ഇതൊന്ന് മിക്സി ഉപയോഗിച്ചിട്ട് ഒന്ന് അരച്ചിട്ട് വരാം, അത് പ്യൂറി ഫോമിലേക്ക് ആക്കിയിട്ട് വരാം. അപ്പോൾ ഇത് പൈനാപ്പിൾ പ്യൂറി ചെയ്യണം. അത് കഴിഞ്ഞിട്ട് 1 കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര, കുറച്ച് വെള്ളം, ഇതെല്ലാം കൂടി ചേർന്നിട്ടൊരു പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. അങ്ങനെ മിക്സിയിൽ വെള്ളമൊന്നും ഉപയോഗിച്ചിട്ടില്ല, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ അരച്ചെടുത്തു. അപ്പോൾ ഇത് ഏകദേശം ഒരു 1 കപ്പ് ഉണ്ടാകും അരച്ച് കഴിയുമ്പോൾ. റഫ്ലി 1 കപ്പ് എത്രയാണോ അത് ഏകദേശം 1 കപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനകത്തേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ഒരു ജാറിൻ്റെ ഉള്ളിലെ കാര്യങ്ങളും കൂടി നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ 1 കപ്പ് വെള്ളം അങ്ങനെയും ചേർത്തു. അപ്പോൾ ടോട്ടലിപ്പോൾ 2 കപ്പ് വെള്ളം. അപ്പോൾ total 1 cup pineapple juice and 1 cup of water, രണ്ടും കൂടി ചേർത്ത് 2 കപ്പുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോണത്, അടുപ്പൊന്ന് കത്തിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ pineapple puree with 1 cup of water. ഇതേ നോക്കിയേ, ഇതിലേക്ക് ഇത് 1 കപ്പ് റവയും കൂടി ചേർക്കാം. ഈ രണ്ട് കാര്യങ്ങളും കൂടി കിടന്നിട്ട് തിളച്ച് ഇത് ചൂടായി കഴിയുമ്പോൾ റവ ഇങ്ങനെ ചെറുതായിട്ട് വെന്ത് തുടങ്ങും. അതാണ് നമുക്ക് വേണ്ടത്. ഇത് റോസ്റ്റഡ് റവയാണ് കേട്ടോ, സെമോളിന റോസ്റ്റഡ് ബോംബെ റവ എന്ന് പറയുന്ന ചെറിയ തരിയുള്ള റവയാണല്ലോ. ഇതിനധികം വേഗമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആകും. ചൂടാകട്ടെ. ചൂടായി കഴിയുമ്പോൾ ഇതിങ്ങനെ വെന്ത് തുടങ്ങുമ്പോൾ ഒരു മുക്കാൽ വേഗമൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കാം. അത് നമ്മുടെ ഒരു കേസരി ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സ് പോലെ തന്നെയാണ് ഓൾമോസ്റ്റ്.
റവ ഇങ്ങനെ ചെറുതായിട്ട് വെന്ത് ടൈറ്റായി തുടങ്ങുന്നു, കാണുന്നുണ്ടല്ലോ. കുറച്ചുകൂടി ഒന്നായിക്കോട്ടെ. അത് കഴിഞ്ഞിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. ഇതിലിപ്പോൾ അര കപ്പ് പഞ്ചസാര ആദ്യം ചേർക്കും. ദേ നോക്കിക്കോളൂ, ടൈറ്റായി തുടങ്ങി. അതായത് ഏകദേശം വെന്തിട്ട് മാത്രം പഞ്ചസാര ചേർക്കുക. നേരത്തെ ചേർത്താൽ വേഗിനെ കുറച്ച് ബാധിക്കും. ഇതിലേക്ക് എക്സ്ട്രാ ആയിട്ട് വേണമെങ്കിൽ നമുക്കിപ്പോൾ ഒരു യെല്ലോ ഫുഡ് കളറൊക്കെ വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഇതിപ്പോൾ നാച്ചുറലായിട്ടുള്ള പൈനാപ്പിളിൻ്റെ കളറാണ് ഞാനിപ്പോൾ കാണിക്കുമ്പോൾ ഇത് നിങ്ങൾ കാണുന്നത്. ദേ അപ്പോൾ ഏകദേശം ആ വെള്ളമൊക്കെ വറ്റി തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഈ അര കപ്പ് പഞ്ചസാര ചേർത്തത്. ഇനി പഞ്ചസാരയും കൂടി ഒന്ന് അലിയണം, പെട്ടെന്നാകും. അതിനകത്തേക്ക് ഒരല്പം നെയ്യും കൂടി ചേർക്കാം. മിൽക്കി മിസ്റ്റിൻ്റെ പ്യുവർ കൗഗി, ഒരുപാടൊന്നും വേണ്ട, ഒരു 1.5 ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി ഇത് കറക്റ്റായിട്ടൊന്ന് ടൈറ്റായാൽ മാത്രം മതി. അപ്പോൾ പഞ്ചസാര അലിഞ്ഞിട്ട് ഒന്ന് ലൂസാകും, അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ടൈറ്റാകും. അപ്പോൾ നമ്മുടെ കൂട്ട് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതിപ്പോൾ കാണുമ്പോൾ കുറച്ചൊന്ന് ലൂസ് പോലെ തോന്നും, പക്ഷേ ഇത് തണുത്ത് കഴിയുമ്പോൾ സെറ്റായിരിക്കും. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനായിട്ട് വയ്ക്കാം. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോകും. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച കേസരി കൂട്ടെന്ന് തന്നെ പറയാം. പൈനാപ്പിൾ കേസരി കൂട്ട് തണുത്ത് നല്ല റെഡിയായിരിക്കുന്നു. ഇനി കയ്യിലൊരല്പം നെയ്യ് തടവുക. എന്നിട്ട് അതിൽ നിന്നും നമുക്ക് രസ്മലായിയുടെ പോലെ ഷേപ്പിലുള്ള ചെറിയ ചെറിയ പാറ്റീസ് തയ്യാറാക്കാം. ഓക്കെ, അപ്പോൾ കയ്യിൽ ഇച്ചിരി നെയ്യ് എടുക്കാം. എന്നിട്ട് ഇതേ നോക്കിക്കോളൂ, അതെല്ലാം മിൽക്കി മിസ്റ്റിൻ്റെ കൗഗി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഏത് സൈസ് വേണം നമുക്ക് രസ്മലായി അതനുസരിച്ചിട്ട് ഷേപ്പ് ചെയ്യാം. ആദ്യം ഒരു ഉരുള എടുക്കുന്നു, ഏതാണ്ട് രസ്മലായി ഷേപ്പിൽ വട്ടത്തിന് എടുക്കാം. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് വെക്കാം. ഇതുപോലെ ഇത് കംപ്ലീറ്റ് ആ രീതിയിൽ ഷേപ്പ് ചെയ്ത് മാറ്റാം. അപ്പോൾ കംപ്ലീറ്റ് ഞാനിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വെക്കാം ഈ പ്ലേറ്റിൽ. അങ്ങനെ നമ്മുടെ രസ്മലായിക്ക് വേണ്ട കാര്യങ്ങൾ ഇവിടെ റെഡിയായി കഴിഞ്ഞു. മനോഹരമായ പൈനാപ്പിൾ കേസരി രസ്മലായി ഫോമിലേക്ക് മാറ്റി കഴിഞ്ഞു കൂട്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് രസ്മലായിക്ക് വേണ്ട ബാക്കി കാര്യങ്ങൾ പാൽക്കൂട്ട് തയ്യാറാക്കാം. അപ്പോൾ വീണ്ടും പാത്രം അടുപ്പിലേക്ക് വെക്കുന്നു. ഇനി ഇതിലേക്ക് പാല്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ദേ പാല് നോക്കിക്കോളൂ. നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ ടോൺഡ് മിൽക്ക് തന്നെ ഉപയോഗിക്കാം.
നല്ല കൊഴുപ്പുള്ള പാൽ തന്നെ വേണം. ഒരു 3 കപ്പ് പാലെടുക്കുന്നു. ഇതിലേക്ക് കുറച്ച് condensed milk, sweet and condensed milk, again Milky മിസ്റ്റിൻ്റെ sweet and condensed milk 400 ഗ്രാമിൻ്റെ ഒരു ടിന്നും ഞാനിതിലേക്ക് ചേർക്കാൻ പോവാണ്. ഫുൾ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അങ്ങനെ 3 കപ്പ് പാല്, ഒരു 400 ഗ്രാമിൻ്റെ ഒരു ടിൻ മിൽക്കി മിസ്റ്റിൻ്റെ സ്വീറ്റ് ആൻഡ് കണ്ടൻസ് മിൽക്ക്, ഇത് രണ്ടുമാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര. പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഇത് അത്യാവശ്യം സ്വീറ്റാണ്, പക്ഷേ എന്നാലും കുറച്ചുകൂടി വേണം. അപ്പോൾ ഒരു 3 മുതൽ 4 ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ആകാം. 3 to 4 table spoon. കാര്യം നമ്മുടെ ഈ ഒരു പൈനാപ്പിൾ കേസരി കൂട്ടിലാണെങ്കിൽ മധുരം ഒരു മീഡിയമായിട്ടേ കൊടുത്തിട്ടുള്ളൂ, പക്ഷേ ഇത് കുറച്ചുകൂടി സ്വീറ്റ് ആയിരിക്കണം. അപ്പോൾ എന്തായാലും മിൽക്കി മിസ്റ്റിൻ്റെ സ്വീറ്റ് ആൻഡ് കണ്ടൻസ് മിൽക്കിൻ്റെ മധുരം ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് നമ്മളിപ്പോൾ ഒരു 3 മുതൽ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നത്. അത്രയും ആവശ്യം വരുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഏതാണ്ട് തിള വരാറായി. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർക്കാം. ഒരു അര മുതൽ 3/4 ടീസ്പൂൺ വരെ ആകാം. നല്ലൊരു ഏലക്കയുടെ മണം കിട്ടും, കാർഡമൺ ഫ്ലേവർ. പിന്നെ ഇതിനോടൊപ്പം തന്നെ കുറച്ച് നട്ട്സൊക്കെ നമ്മൾ ചോപ്പ് ചെയ്ത് വെക്കണം. അതിൽ നിന്ന് മുഴുവൻ ഞാനിപ്പോൾ ഇടുന്നില്ല, പകുതി പകുതി ഇടാം. പിസ്ത ചെറുതായി അരിഞ്ഞത്, പിന്നെന്താ പിസ്താഷ്യോ ആണ്, പിന്നെ അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ അതുപോലെ ആൽമണ്ട്സ്, നമ്മുടെ ബദാം ചെറുതായിട്ട് അരിഞ്ഞത്. എല്ലാത്തിൻ്റെയും ഹാഫ് എടുത്തിട്ടുണ്ട്. ഓരോന്നും ഞാനൊരു 3-4 ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതിൽ നിന്നും പകുതി ഒരു 2 ടേബിൾ സ്പൂൺ ഈച്ച് എന്ന് പറയാൻ വേണമെങ്കിൽ അതെല്ലാം കൂടി ചേർത്തു. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല റിച്ച് ആയിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവറും കൂടി കലക്കി ഒഴിക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു അരക്കപ്പ്, അരക്കപ്പ് പാലെന്ന് പറയാം. ഓക്കെ, ഏകദേശം ഒരു അരക്കപ്പ് പാലെടുത്തിട്ട് 1/4 കപ്പ് മുതൽ അരക്കപ്പ് ഇങ്ങനെ സ്മൂത്തായിട്ട് കലക്കിയെടുക്കാൻ പറ്റണം. അതും കൂടി ചേർത്തിട്ട് തിള വരാറായി ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കുറുകും, ചെറിയൊരു തിക്നെസ് ഉണ്ടായി വരും. അങ്ങനെ നമ്മുടെ രസ്മലായി ഇപ്പോൾ ഓൾമോസ്റ്റ് റെഡി എന്ന് പറയാം. അതിന് ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഫൈനലൈസ് ചെയ്യണം. അപ്പോൾ പാൽക്കൂട്ടും റെഡി. ഇതേ നോക്കി, ചെറിയൊരു കുറുകലോടുകൂടി ഒരു ചെറിയൊരു കസ്റ്റേർഡി ഫോമായിട്ട് മാറിക്കഴിഞ്ഞു. ഇത്രയും മതി. തിളയും വന്നു കഴിഞ്ഞു. ഇനി തീ ഓഫ് ചെയ്യാം. സംഗതി റെഡിയായി കഴിഞ്ഞു. ഓക്കെ, കാണുന്നുണ്ടല്ലോ, ഈ ഒരു തിക്നെസ് മതി. ഒരുപാട് ടു തിക്കാവരുത്.
1.5 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ കോൺഫ്ലവർ ആകാം. പാല് ഒരു അര കപ്പ് വരെ ആകാം കലക്കാനായിട്ട്. നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. നല്ല മണം, നല്ല കുറുകിയ ഏതാണ്ടൊരു റബടി പോലെ തന്നെ ആയിട്ട് വന്നിട്ടുണ്ട് ടോട്ടലി. ഒരുപാട് നേരം പാലിട്ട് വറ്റിച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ ഒരു തിക്നെസ് സ്വാഭാവികമായിട്ടും ആ ഒരു റബടി മണം, ഭയങ്കര ഒരു പാല് കുറുകിയ മണം വരും. അതിൻ്റെ കൂടെ ഏലക്ക ഉണ്ട്, പിന്നെ നട്ട്സൊക്കെ ചേർത്തു. ആ കോൺഫ്ലോർ ചെറിയൊരു തിക്കനിങ്ങിന് കൊടുത്തു എന്നേ ഉള്ളൂ. ഇനിയാണ് നമ്മുടെ പ്രസൻറ്റേഷൻ. ഓക്കെ, അപ്പോഴാണത് രസ്മലായി മാറുന്നത്. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ കേസരി രസ്മലായി റെഡിയാകാൻ പോകുന്നു. ഫൈനൽ സ്റ്റേജിലേക്ക് കയറുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പൈനാപ്പിൾ കേസരി രസ്മലായിയുടെ ഫോമിലേക്ക് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ നിരത്തി കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് വെച്ച് കഴിഞ്ഞു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന റബടി മിക്സ് ഒഴിക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഈ റബഡിയിൽ കുറച്ച് കുങ്കുമപ്പൂ അലിയിച്ച് ചേർക്കാം. അപ്പോൾ കുറച്ചൊരു ലൈറ്റൊരു യെല്ലോ ടോൺ കിട്ടും. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് യെല്ലോ പെർമിറ്റഡ് ഫുഡ് കളർ വേണമെങ്കിലും ചേർക്കാം. ഇനി ഇത് കഴിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒരു ബൗളിൽ ഒരു 2 രസ്മലായി പീസസ് എടുത്ത് വെക്കുക. എന്നിട്ട് കുറച്ച് അതിൻ്റെ ആ റബടിയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ സ്പൂൺ കൊണ്ടിങ്ങനെ സ്കൂപ്പ് ചെയ്ത് റബടിയും കൂടി ചേർത്ത് കഴിക്കുമ്പോൾ വേറെ ലെവൽ ടേസ്റ്റായിട്ട് മാറും. അടിപൊളിയായിരിക്കും. ഇനി ഫൈനൽ അലങ്കാരം. അങ്ങനെ ഫൈനൽ അലങ്കാരം ദേ നോക്കിക്കോളൂ. ബാക്കി മാറ്റി വെച്ച് ചോപ്ഡ് ആൽമണ്ട്സ്, അതുപോലെ അണ്ടിപ്പരിപ്പ്, പിസ്താഷ്യോ, പിസ്ത ചോപ്ഡ്, ചെറുതായി നുറുക്കി വെച്ച എല്ലാ കാര്യങ്ങളും.
അങ്ങനെ കംപ്ലീറ്റ് നട്ട്സ് നമ്മളിങ്ങനെ ചോപ്ഡ് നട്ട്സ് ഇട്ട് അലങ്കരിച്ച് കഴിഞ്ഞു. എത്ര മനോഹരമായിരിക്കും കാണാൻ. കാണുന്ന പോലെ തന്നെയാണ് അതിൻ്റെ ടേസ്റ്റും. ഇത് കഴിക്കുമ്പോൾ വേണമെങ്കിൽ ചൂടോടെ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ചിൽഡായിട്ട് കഴിച്ചാൽ കുറച്ചുകൂടി സ്വാദായിരിക്കും. ഇത് നേരെ ഫ്രിഡ്ജിൽ തണുത്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് വയ്ക്കുക. ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ച് കഴിക്കാം. എന്നിട്ട് ഒരു 10, എത്ര പറയുക, ഏകദേശം ഒരു 10-20 പീസസ് ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, എന്നിട്ട് വേണമെങ്കിൽ എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കുക തണുത്തിട്ട്. അത് കഴിഞ്ഞാൽ നല്ല ചിൽഡാക്കി കഴിഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ എന്താ ടേസ്റ്റ് അറിയാം, അപാര സ്വാദായിരിക്കും. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു രസ്മലായിയാണിത്. ഈസി ആയിട്ടുണ്ടാക്കാം, ആൾക്കാരെ നമുക്ക് സർപ്രൈസ് ചെയ്യാം. വീട്ടിലൊരു പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ഡിസേർട്ടാണ്. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഡിസേർട്ട് നമ്മൾ വേറൊരു വേരിയേഷനിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങളും പരീക്ഷിച്ച് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും ഈ ഒരു ഡിസേർട്ട് ഐറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു നോർത്ത് ഇന്ത്യൻ സ്വീറ്റാണ് രസ്മലായി. അപ്പോൾ അതായത് ഇപ്പോൾ നമ്മുടെ ബംഗാളി ആ സ്റ്റൈലിലെ ബംഗാളി സ്വീറ്റാണെന്ന് പറയാം. എങ്കിലും നമ്മളെപ്പോഴും ആ രീതിയിലാണ് കാണുന്നത്, നമ്മുടെ സൗത്ത് ഇന്ത്യനായിട്ടല്ല കാണുന്നത്. ഇതൊരു വലിയൊരു ഡെലിക്കസി ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ രസ്മലായി ഉണ്ടാക്കുന്നതിനെക്കാട്ടി എളുപ്പത്തിൽ നമുക്ക് ഇങ്ങനൊരു പൈനാപ്പിൾ കേസരി രസ്മലായി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ പൈനാപ്പിൾ ഫ്ലേവറിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫ്ലേവർ മനസ്സിലുണ്ടെങ്കിൽ ആ ഒരു ഫ്ലേവറിലും ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് ഇഷ്ടമാവും, വലിയവർക്ക് ഇഷ്ടമാകും. പാർട്ടി നടത്തുമ്പോൾ വിളമ്പാൻ പറ്റുന്ന കാര്യമാണ്. നല്ലൊരു സർപ്രൈസ് ആയിരിക്കും വരുന്ന ഗസ്റ്റുകൾക്ക്. അപ്പോൾ തീർച്ചയായിട്ടും പരീക്ഷിക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും പുതിയ വിഭവങ്ങളുമായി മാജിക് അവനിലൂടെ കാണാം.